ഭാരതപ്പുഴയും തൂതപ്പുഴയും അതിരിടുന്ന മണ്ഡലമാണ് പട്ടാമ്പി. എങ്കിലും മണ്ഡലത്തിലെ പല പ്രദേശങ്ങളും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ജനങ്ങളുടെ കുടിവെള്ളമെന്ന പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിന് സമഗ്രമായ പദ്ധതികളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലൊട്ടാകെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തോടെ മുഴുവൻ പേർക്കും ഗാർഹിക കണക്ഷനുകൾ ലഭ്യമാക്കി ആളോഹരി അമ്പത്തിയഞ്ച് ലിറ്റർ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ജലജീവൻ മിഷൻ. ജലജീവൻ മിഷൻ ഫണ്ടിൽ എം എൽ എ ഫണ്ട് കൂടി ലഭ്യമാക്കി കുടിവെള്ള വിതരണം ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ പദ്ധതിയാണ് പട്ടാമ്പി മണ്ഡലത്തിലെ കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി. പ്ലാന്റിന്റെ കൂടെ വിതരണ ശൃംഖലയും ചേർത്ത് രണ്ട് ഘട്ടവും ഒരുമിച്ച് നടപ്പാക്കുന്ന കുടിവെള്ള പദ്ധതി എന്ന പ്രത്യേകതയും ഈ പദ്ധതിക്കുണ്ട്.
പട്ടാമ്പി മണ്ഡലത്തിലെ സമഗ്ര കുടിവെള്ള പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിളയൂർ കൊപ്പം കുടിവെള്ള പദ്ധതി. അതിന്റെ സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ചത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. നേരത്തെ പതിനാല് കോടിയുടെ പ്ലാന്റ് ആയിരുന്നെങ്കിൽ അതിനുശേഷം ആറ് കോടി രൂപയുടെ വിതരണ ശൃംഖല, അതുപോലെ പമ്പിംഗ് മെയിൻ അടക്കമുള്ള കാര്യങ്ങൾ ഫണ്ട് അനുവദിച്ച് അതിന്റെയും നടപടി പൂർത്തീകരിച്ച് ഇന്ന് പ്ലാന്റും ശുചീകരണശാലയും പമ്പിംഗ് മെയിനും എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
മണ്ഡലത്തിലെ വിളയൂർ കൊപ്പം പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുന്ന കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി ആദ്യഘട്ടം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുകയാണ്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഇരുപത് കോടി രൂപ ചെലവിട്ടാണ് പത്ത് ദശലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലശുദ്ധീകരണശാല, വിന്റേജ് പമ്പ് ഹൗസ്, ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളത്തിൽ വിതരണ ശൃംഖല എന്നിവ പൂർത്തീകരിച്ചിട്ടുള്ളത്. സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ജലജീവൻ മിഷനുമായി ചേർന്നുകൊണ്ട് രണ്ടു പഞ്ചായത്തുകളിലെയും ആവശ്യപ്പെടുന്ന മുഴുവൻ വീടുകൾക്കും ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിയാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഇതിനായി എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപയും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും ഉപയോഗിച്ച് പൈപ്പിടുന്ന പ്രവൃത്തി നടന്നുവരികയാണ്.
പദ്ധതിയുടെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് വിതരണ ശൃംഖലയ്ക്ക് ജലജീവൻ മിഷനിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കാനുള്ള ശ്രമം നടത്തി. രണ്ട് കോടി രൂപയെങ്കിലും അടിയന്തരമായി ഫണ്ട് ലഭ്യമാക്കിയാലാണ് ജലജീവൻ മിഷന്റെ ഫണ്ട് ലഭ്യമാവുകയുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്ന് രണ്ട് കോടി അതിനുവേണ്ടി നീക്കിവെച്ചു. മുപ്പത്തിനാല് കോടി രൂപയുടെ വിതരണ ശൃംഖലയാണ് ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും കണക്ഷൻ കൊടുക്കുന്നതിന് അനുവദിക്കപ്പെട്ടത്. അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ആ രണ്ടാം ഘട്ടം കൂടെ ഇപ്പൊ നടപ്പിലാക്കുകയാണ്. ആ രണ്ടാം ഘട്ടത്തിൽ വരുന്ന ആറു മാസത്തിനുള്ളിൽ രണ്ട് പഞ്ചായത്തുകളിലെയും കണക്ഷൻ ആവശ്യമുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം കൊടുക്കുക എന്നതാണ്. ആ നടപടി പുരോഗമിക്കുന്നു. ഓരോ വാർഡുകളിലായി ഇപ്പോൾ കുടിവെള്ള വിതരണത്തിന് വേണ്ട പൈപ്പ് ലൈനിടലും കണക്ഷൻ കൊടുക്കുന്ന നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുപ്പത്തിനാല് കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളത്തിൽ വിതരണ ശൃംഖല സ്ഥാപിച്ചുകൊണ്ട് പതിനായിരത്തിലധികം ഗാർഹിക കണക്ഷനുകൾ നൽകാനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനായി കേന്ദ്ര ഫണ്ട് കൂടെ പിന്നീട് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിളയൂർ, കൊപ്പം പഞ്ചായത്ത് മുൻ ഭരണസമിതികളുടെ കാര്യക്ഷമമായ ഇടപെടൽ കൂടിയാണ് ഈ പദ്ധതി വേഗത്തിൽ യാഥാർത്ഥ്യമാവാൻ സഹായകമായത്.